Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ ടീച്ചർമേൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കിണർ നന്നാക്കുമ്പോൾ ഞങ്ങൾക്കൊരു മീനിനെ കിട്ടി. അപ്പോൾ ഞങ്ങളിത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് എന്താ പറയുക, ഞാൻ അമ്മുക്കുട്ടി എന്നാണ് വിളിക്കുക. എന്നിട്ട് ഞങ്ങളുടെ ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്. അത് ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ഈ മീൻ ഇടുന്ന വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് അതിലോട്ട് നടക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പഴയ അക്വേറിയം. ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ശരിയാക്കി ആക്കി ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഭംഗിയുള്ള മീൻ ഇതിലിടാൻ.
അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതിനകത്ത് മൊത്തം അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ഇതിനകത്ത് മൊത്തം അഴുക്കാണ്, പക്ഷെ നമുക്ക് ശരിയാക്കാം. ഇത് കുറേ സാധനങ്ങളുണ്ട്, ചെടിയുണ്ട്, പിന്നെ എന്താ പറയുക, ഇത് ആളൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ശരിയാക്കാം.
അപ്പോൾ ഗൈസ്, നമുക്കിതൊക്കെ ഒരു ബക്കറ്റിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഭംഗിയുള്ള മീനൊക്കെ ഇതിലിടണം. എന്നിട്ട് വേണം നമുക്കിതിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാൻ.
അപ്പോൾ ഞങ്ങൾ അക്വേറിയത്തിലെ കല്ലും സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകാൻ പോവാട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അഴുക്ക് മാറ്റണം. അതിന് നമ്മൾ എന്ത് പണിയാ എനിക്കറിയില്ല കേട്ടോ, എന്ത് ചെയ്യണ്ടെങ്കി. അപ്പോൾ നമ്മളിത് ഇതൊന്ന് ക്ലീൻ ചെയ്യാണ്. പിന്നെ നമ്മളുടെ അതിൻ്റെ ഉള്ളിലുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അത് ഞങ്ങൾ കഴുകിയിട്ട് ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് സെറ്റാക്കാം. പിന്നെ കയ്യാത്ത ഇങ്ങോട്ട് പിന്നെ
കൈ എന്ത് ചെയ്യും?
ഈ സ്ഥലം കുറച്ച് റോ ആയി. അപ്പം ഞങ്ങൾ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷെല്ലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞങ്ങളിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ശീശല് മാറ്റാം. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ ഒരെണ്ണം അവിടെ വെച്ചു, പിന്നെ ഇവിടെ വെക്കാൻ വിചാരിക്കണേ, അല്ലെങ്കിൽ ഇത് റോ ആയി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ കല്ലും എല്ലാം കഴുകിയിട്ട് നമ്മൾ ഈ കല്ലും അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് വെള്ളം ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മീനിടാൻ പോവാണ്.
സ്റ്റോപ്പ് ആകൂ.
അപ്പോൾ ഞങ്ങൾ ഇതിലുള്ള മീനൊക്കെ ആക്കി വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങൾ അക്വേറിയം എല്ലാം സെറ്റ് ചെയ്തിട്ട് ഈ മീൻ ഇവിടെ നിന്നൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.